മഹാത്മാ അയ്യങ്കാളി ജയന്തി ആഘോഷം നടത്തി. കരുനാഗപ്പള്ളി ചാച്ചാജി പബ്ലിക് സ്കൂളിൽ Doctor B R Ambedkar Study Centre and Charitable ട്രസ്റ്റാണ് ആഘോഷം സംഘടിപ്പിച്ചത്. കേരള ദലിത് യുവജന ഫെഡറേഷൻ നേതാവ് ബോബൻ ജി നാഥ് ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തൊന്നാം ജയന്തി ആഘോഷം കരുനാഗപ്പള്ളി ചാച്ചാജി പബ്ലിക് സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബോബൻ ജിനാഥ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വയലുകളിൽ ഞങ്ങൾ പണിക്കിറങ്ങില്ല എന്ന് കേരളത്തിലെ ജന്മിമാരോട് ആക്രോശിച്ച് ചരിത്രം സൃഷ്ടിക്കുകയും വിദ്യാഭ്യാസത്തിനുള്ള അവകാശം നേടിയെടുക്കുകയും ചെയ്ത മഹാത്മാ അയ്യങ്കാളിയുടെ പിൻതലമുറക്കാർ എയ്ഡഡ് മേഖലയിൽ ജോലി ചെയ്യുന്നതിനു വേണ്ടി അപേക്ഷകളുമായി ഇന്നും കയറിയിറങ്ങുകയാണ്. മാറിവരുന്ന സർക്കാരുകൾ യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല. ഗവൺമെന്റ് ശമ്പളം നൽകുന്ന മുഴുവൻ സ്ഥാപനങ്ങളിലും ജോലിയിൽ സംവരണം ഏർപ്പെടുത്തണമെന്നും ബോബൻ ജിനാഥ് ആവശ്യപ്പെട്ടു.
ജാതിയൊക്കെ മാറി ഇവിടുത്തെ ജനങ്ങളെല്ലാവരും ഒരുമിച്ച് പോകണം. അങ്ങനെയുള്ള നേതാക്കന്മാരെയാണ് നമ്മൾ നവോത്ഥാന നായകരെന്ന് പറയുന്നത്. ആ നവോത്ഥാന നായകരായിരുന്ന ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും മഹാത്മാ അയ്യങ്കാളി, വക്കം അബ്ദുൽ ഖാദർ മൗലവിയും അടങ്ങുന്നവരുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ആ ശ്രമകരമായിട്ടുള്ള ത്യാഗപൂർണമായിട്ടുള്ള ജീവിതത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ക്ലാസ്സുകളിലൊക്കെ കൂട്ടുകാരോടൊപ്പം ഒരുമിച്ചിരുന്ന് വളരെ സ്നേഹത്തോടു കൂടി പഠിക്കുവാനും മറ്റും കഴിയുന്നു. ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായിരുന്ന ബാബാ സാഹേബ് ഡോക്ടർ ബി ആർ അംബേദ്കർ, അദ്ദേഹത്തിന്റെ അത്രയും വിദ്യാഭ്യാസമുള്ള ഇന്ത്യയിൽ ആരുമില്ല. പക്ഷെ ജാതിയുടെ പേരിൽ അദ്ദേഹത്തിന് ക്ലാസ്സിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കസേരയിൽ ഇരിക്കാൻ കഴിയുന്നില്ല, ബെഞ്ചിൽ ഇരിക്കാൻ കഴിയത്തില്ലായിരുന്നു.
പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിനും തൊഴിൽ നൽകുന്നതിനും ആയി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ Doctor B R Ambedkar Study Centre and Charitable Trust തയ്യാറാകുമെന്ന് ബോബൻ ജിനാഥ് പറഞ്ഞു. Doctor B R Ambedkar Study Centre general secretary Shani Chooloor അധ്യക്ഷനായിരുന്നു. ബി മോഹൻദാസ്, പ്രേം ഫാസിൻ, സജിത, അനി ലൗലാൻഡ്, ശംഭു വേണുഗോപാൽ, റോസാനന്ദ്, സോമ, ഗീതു, ഷംന എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.